ഇന്ന് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല സ്പോഞ്ച് പോലെയുള്ള ഇഡ്ഡലി നമുക്കും ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂന്നേ മൂന്ന് ചേരുവ മതി, നമ്മുടെ മാവ് ഇതുപോലെ സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടും കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇവിടെ നമ്മൾ ബാംഗ്ലൂരിൽ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ. ഇതേ മാവ് കൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് പച്ചരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പച്ചരി ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിനാണ് കേട്ടോ ഞാൻ മെഷർമെൻ്റ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് പച്ചരി നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു നാലഞ്ച് തവണ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുതിരാനായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അരിയെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ചെറിയൊരു സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നത് കേട്ടോ. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അതേ കപ്പിൽ അരക്കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അത് നമ്മൾ അരയ്ക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേയൊക്കെ ഇട്ട് വെച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ട് നാലഞ്ച് മണിക്കൂറായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉഴുന്ന് അരയ്ക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിൽ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉഴുന്നിൻ്റെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉഴുന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് മിക്സി ഒന്നും ചൂടായിട്ട് നമ്മുടെ മാവ് അങ്ങനെ ചൂടായിട്ട് പോവില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിത് ആ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അതേ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, പകുതി അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തരിതരിപ്പോടെ അരച്ചെടുത്താലും മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള അരിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അവിലാണ് കേട്ടോ ചേർക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നിങ്ങൾ പാകത്തിന് ഒഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതും അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു കയ്യിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കയ്യിലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ച വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് കുതിർത്ത വെള്ളവും പിന്നെ കുറച്ച് വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതപ്പോൾ അവിടെ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടാന്നുള്ളവർ ഉണ്ടാക്കുന്നതിന് മുന്നായിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു സ്പൂണാണ് ചേർക്കുന്നത്, കല്ലുപ്പാണ്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുത്താലും ചില സമയം നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മുടെ മാവ് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. നമുക്ക് രാവിലെ മാവ് നമ്മുടെ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവ് എങ്ങനെയായെന്ന് നോക്കാം. അപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ സോപ്പ് പത പോലെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവുള്ളത്. നല്ലതുപോലെ സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ മാവുള്ളത്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ട് വെള്ളമൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ തട്ട് വെച്ച് കൊടുത്ത് നമ്മൾ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്പൂണ് വെച്ചിട്ടോ ഒന്ന് കുത്തി നോക്കാവുന്നതാണ് കേട്ടോ നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്ലേറ്റിൽ നിന്ന് ഇഡ്ഡലി എടുക്കുന്നത്. ഇതുപോലെ സ്പൂണും കൊണ്ട് നമ്മൾ ഇഡ്ഡലി എടുക്കുന്ന സമയത്ത് സ്പൂണൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇഡ്ഡലി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി എല്ലാം തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടുന്ന വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ എത്ര സോഫ്റ്റാണെന്ന്. നമ്മൾ മിക്സിയിലൊക്കെ അരച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇഡ്ഡലി നന്നായിട്ട് ഹാർഡായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ട് ഇതുപോലെ പൊങ്ങി വരില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് ഈ തൂവെള്ള നിറത്തിലുള്ള ഇഡ്ഡലി നമുക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ എത്ര സോഫ്റ്റായിട്ടാണ് ഉള്ളതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂ പോലുള്ള ഇഡ്ഡലി എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് വെച്ച് തന്നെ നമ്മൾ ദോശ കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശക്കല്ല് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നെയ്യൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ മൊരിയിച്ചിട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് ഹോട്ടലിലേതുപോലെ തന്നെ വീട്ടിലും ഈസി ആയിട്ട് ക്രിസ്പി ദോശയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദോശയൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ എത്ര സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആണെന്ന്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുവരെയും ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തോളൂ, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Thank.